എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് റിങ്കിൾ റയോണിന്റെ ഓവർകോട്ട് kurtis ഉം അതുപോലെ തന്നെ ഞാൻ കംപ്ലീറ്റ് ആയിരിക്കുന്ന കോട്ടണിലുള്ള കളക്ഷൻസും കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ഇപ്പോൾ എനിക്ക് ഈ അടുത്തിടെയൊക്കെ കുറെ കുറെ കാര്യങ്ങൾ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ചിരി വരുന്നുണ്ട് കേട്ടോ. കാരണം നല്ല രീതിയിൽ മൂന്ന് വർഷമായിട്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മുടെ സ്ഥാപനം ഇങ്ങനെ പോയപ്പോൾ പെട്ടെന്ന് കുറെ കോലാഹലം കൊണ്ടുവന്ന് വീടിന്റെ മുന്നിലും അവിടെ ഇവിടെ എല്ലാവരുമായിട്ട് ഒരു പ്രശ്നം ഇങ്ങനെ സൃഷ്ടിച്ച് ഒലീവിയെ പൂട്ടിക്കാൻ ശ്രമിച്ചപ്പോഴേ ഞങ്ങൾക്ക് തോന്നിയതാണ് കുറേയധികം പേർക്ക് ഞങ്ങൾ ഇല്ലാതായ ശേഷം ഇങ്ങനെ പുതിയ പുതിയ ഐറ്റംസുമായിട്ട് ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഒരു കൂട്ടത്തോടെ ഞങ്ങളെ ഇങ്ങനെ ആക്രമിക്കാൻ വന്നതെന്ന്. ബുദ്ധിയുള്ള വിവരമുള്ള ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുമുണ്ട്. കാരണം നമ്മളാർക്കും സോഷ്യൽ മീഡിയയിൽ കൂടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്ന ആൾക്കാരല്ലായിരുന്നല്ലോ. ഡ്രസ്സിന്റെ വീഡിയോസ് മാത്രം ചെയ്ത് പോകുന്നവരാണ്, കോമ്പറ്റീഷനോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഇപ്പൊ അത് സാക്ഷാത്കരിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. വീടിന്റെ മുന്നിൽ വന്ന് കൊടി പിടിച്ചവരൊക്കെ ഇപ്പൊ സ്വന്തം പേജിൽ കൂടെയൊക്കെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പോ തന്നെ നമുക്ക് മനസ്സിലായി ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും നമ്മൾ ഇന്നലത്തെ കാറ്റത്ത് കുരുത്തതല്ലല്ലോ, അല്ലെങ്കിൽ ഇന്നലത്തെ മഴയത്ത് കുരുത്തതല്ലല്ലോ. അപ്പൊ നമ്മൾ ആരെയും ഇല്ലായ്മ ചെയ്തല്ല നമ്മുടെ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കതിലൊരു എന്താ പറയുക, വളരെയധികം ഒരു കോൺഫിഡൻസും ഉണ്ട്. നമ്മുടെ പ്രസ്ഥാനത്തിന് ഒരു പോറൽ പോലും ഏക്കില്ല. ഇതൊക്കെ കരുതി കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തിരിച്ച് വളരെ ഗംഭീരമായിട്ട് വന്നപ്പോഴേക്കും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വീണ്ടും പ്രൈസ് റേഞ്ച് കുറച്ച് അവർക്ക് നല്ല പ്രോഡക്റ്റുകൾ കൊടുത്തുകൊണ്ട് തന്നെ വന്നിട്ടുള്ളത്. കാരണം ഇനി ഒരു കൂട്ടം വന്നാലും നമ്മുടെ രോമത്തിൽ ഏശാനോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ഒരു ചെറിയ പോറലേൽപ്പിക്കാനോ ഒന്നും പറ്റില്ല. തുടങ്ങണമെങ്കിൽ എല്ലാവർക്കും അങ്ങ് തുടങ്ങിയാൽ പോരെ, എന്തിനാ നമ്മളെ വന്ന് ഇല്ലായ്മ ചെയ്തിട്ട് തുടങ്ങാനായിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ എല്ലാരും ഈ സെയിം ഇതിലേക്ക് തന്നെ വന്നപ്പോ ഒരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബിസിനസിന്റെ കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ദൈവം കൊടുത്തല്ലോ അവസരം. അത് കണ്ടോണ്ട് ഞാനത് പറഞ്ഞതല്ല, അല്ലാതെ ഞാനിപ്പോ ഒന്നും ഇങ്ങനെ പറയാൻ വരുന്ന കൂട്ടത്തിലല്ല. കാരണം എനിക്കിതിന്റെ ഒന്നും പുറകെ പോകാൻ സമയമില്ല. നമുക്ക് പുതിയ പുതിയ അപ്ഡേഷനുകൾ കൊണ്ടുവരണം. നമ്മുടെ കസ്റ്റമേഴ്സ് അത് കാത്തിരിക്കുകയാണ്. ഇതേ കണ്ടോ, നമ്മളിങ്ങനെ മറ്റുള്ളവരെ നോക്കി നടക്കുന്നത് നമുക്ക് പ്രത്യേകിച്ച് ജോലിയില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഇതിന് എന്തെങ്കിലുമൊക്കെ ഫോൾട്ട് വരുമ്പോഴാണ്. ദൈവം സഹായിച്ച് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പ്രോഡക്റ്റ് തികയുന്നില്ല. പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നതിന്റെ തിരക്കിലാണ് നമ്മൾ കേട്ടോ. നല്ല ഭംഗിയുള്ള റിങ്കിൾ റയോണിലുള്ള ഓവർകോട്ട് kurtis ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോഴേ നിങ്ങൾക്ക് അറിയാലോ അതിന്റെ ആ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ കണ്ടോ. പഴയതിനേക്കാൾ ഫാസ്റ്റ് ആയിട്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് ഇപ്പൊ തീർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇത് തന്നെ നിങ്ങൾക്കറിയാം, റേറ്റിന്റെ ഇതുകൊണ്ട് തന്നെയാണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയെന്ന് പറയുമ്പോഴേ.
അതത് അതല്ല, ഞാൻ ഇട്ടേക്കുന്ന ബ്ലൂ ആ, ബ്ലൂവും ബ്ലാക്കും തമ്മിൽ. അടുത്തത് ഈ ഒരു ഷെയ്ഡാണ്, റിങ്കിൾ റയോൺ ആണ് ത്രീ ഡബിൾ നയനിന് നൽകുന്നത് കേട്ടോ. ഒലിവിയയിൽ ഇങ്ങനെയാണ് എല്ലാ കുർത്തീസുകളും നമുക്ക് ഈ ഒരു കുഞ്ഞു പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളേ. അപ്പൊ ഇനി നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന കുറച്ച് പീസുകൾ കാണാം. കോട്ടണിലാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കുക. ഒരു രക്ഷയില്ലാത്ത ഒരു ഐറ്റം ആണ്. നിറയെ പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ല. ഇത് വർക്ക് കംപ്ലീറ്റ് ആയി ഇരിക്കുന്ന ഐറ്റം. ഇതിന്റെ വീഡിയോ വരും കേട്ടോ. ഇതിന്റെ കൂടെ ഏത് ഷെയ്ഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം ബോട്ടം. അടുത്തത് ദേ കണ്ടോ, ഇതൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുമ്പോൾ എത്രത്തോളം അഫോർഡബിൾ ആണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രോഡക്ട്സ് പിച്ചി പറിച്ച് പോകുന്നത്. ക്വാണ്ടിറ്റി ഒക്കെ പഴയതിനേക്കാൾ കൂടുതൽ കൊണ്ടുവരുന്നുണ്ട്. കെട്ട് കണക്കിനാണ് ഓരോ ഐറ്റവും വരുന്നത്. നമ്മുടെ ഷോപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെയുള്ള kurtis ഉണ്ട് കേട്ടോ. ആറ് റൂമിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ്, നിങ്ങൾക്ക് ചെന്ന് ഡയറക്റ്റ് കണ്ടെടുക്കാമേ. ഈ ഒരു സെയിം പ്രോഡക്റ്റ് അന്വേഷിച്ച് ചെല്ലരുത്, അത് ഓൺലൈനിലാണ്. അത് പ്രോഡക്റ്റ് പെട്ടെന്ന് തന്നെ തീരും. അപ്പൊ ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ള. അപ്പൊ നമ്മുടെ ഇന്നത്തെ kurtis കിട്ടിയിരിക്കുന്ന രണ്ട് ഭാഗ്യശാലികൾ ആരാണെന്ന് നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോൾ ചെയ്തേ. അവൈലബിൾ ആണോ എന്നാ കസ്റ്റമർ ആണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് നോക്കാം. നോക്കട്ടെ. അച്ചു അഭിജയ്. അടുത്തത് ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തത് സ്ക്രോൾ ചെയ്ത്. രണ്ട് പേരില്ല കേട്ടോ. ഹണി വിനോദ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഹണി വിനോദ്. രണ്ടു പേർക്കാണ് നമ്മുടെ ത്രീ ഡബിൾ നയൻ സോറി നമ്മുടെ എന്താ പറയുന്നത് ത്രീ ഡബിൾ നയൻ നമ്മുടെ കുർത്തിയുടെ റേറ്റ് പറഞ്ഞ ആ ടൈപ്പ് kurtis തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ കുർത്തീസുകൾ കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ വേഗം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.